ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിൽ ഇപ്രകാരം ദൈവവചനവുമായിട്ട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഇരുപതാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഇരുപത്തിയൊന്ന് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് മോശ ജനങ്ങളെ ആ പാസ് ഓവർ അല്ലെങ്കിൽ പെസഹ ആചരിക്കണം എങ്ങനെയാണ് എന്നുള്ളതായ കാര്യങ്ങൾ കാണിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ Moses tells the elders to do as God said. വലിയവനായ ദൈവം പറയുന്നത് പോലെ മൂപ്പന്മാർ ചെയ്യണമെന്ന് മോശ മൂപ്പന്മാരോട് പറയുന്നു. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അനന്തരം മോശ ഇസ്രായേൽ മൂപ്പന്മാരെ ഒക്കെയും വിളിച്ച് അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ഒത്തവണ്ണം ഓരോ ആട്ടിൻകുട്ടിയെ തിരഞ്ഞെടുത്ത് പെസഹ അറുപ്പീൻ. നോക്കുക, ദൈവം നേരത്തെ മോശയോട് ഈ കാര്യങ്ങളെല്ലാം വളരെ ക്ലിയറായിട്ട് പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം എന്ന് മോശ മൂപ്പന്മാരോട് പറയുകയാണ്. ദൈവം പറയുന്ന എല്ലാ കാര്യങ്ങളും നാം ശ്രദ്ധിക്കുന്നവരും അതുപോലെ തന്നെ ആ കാര്യങ്ങൾ ചെയ്യുന്നവരും ആയിരിക്കണം. ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഈസോപ്പ് ചെടിയുടെ ഒരു കെട്ടെടുത്ത് കിണ്ണത്തിലുള്ള രക്തത്തിൽ മുക്കി കിണ്ണത്തിലുള്ള രക്തം കുറുമ്പടിമേലും കട്ടളക്കാലിൻ രണ്ടിന്മേലും തേക്കണം. പിറ്റേന്നാൾ വെളുക്കും വരെ നിങ്ങളിൽ ആരും വീട്ടിൻ്റെ വാതിലിന് പുറത്തിറങ്ങരുത്. എന്തുകൊണ്ടാണ് പുറത്തിറങ്ങാതിരിക്കേണ്ടത്? അത് ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നു. യഹോവ മിസ്രയീമ്യരെ ദണ്ഡിപ്പിക്കേണ്ടതിന് കടന്നുവരും, എന്നാൽ കുറുമ്പടിമേലും കട്ടളക്കാലിൻ രണ്ടിന്മേലും രക്തം കാണുമ്പോൾ യഹോവ വാതിലൊഴിഞ്ഞ് കടന്നുപോകും. നിങ്ങളുടെ വീടുകളിൽ നിങ്ങളെ ദണ്ഡിപ്പിക്കേണ്ടതിന് സംഹാരകൻ വരുവാൻ സമ്മതിക്കുകയുമില്ല. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, Honour Jesus sacrifice by cleansing your sins through his blood.
വലിയവന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യാഗമരണത്തെ നാം ആദരിക്കുന്നവരായിരിക്കണം. എങ്ങനെയാണ് ആദരിക്കേണ്ടത്? നമ്മുടെ പാവങ്ങളെ അവൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കുകയും നമ്മുടെ പാവങ്ങളെ അവൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കുകയും അത് കഴുകി ശുദ്ധീകരിക്കുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. നാം ഈ ഈ അധ്യായത്തിൽ എല്ലായിടങ്ങളിലും നാം കാണുന്നത് ഈ കാര്യം തന്നെയാണ്. ഒന്നാമതായിട്ട് നാം കണ്ടത് honour Christ for the salvation made possible through his sacrifice. രണ്ടാമതായിട്ട് നാം കണ്ടത് honour Jesus sacrifice by living a life without sin. ഇന്നലെ അതായിരുന്നു നമ്മൾ കണ്ടത്. ഇന്ന് ഈ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് honour Jesus sacrifice by cleansing your sins through his blood. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഈസോപ്പ് ചെടിയുടെ ഒരു കെട്ടെടുത്ത് കിണ്ണത്തിലുള്ള രക്തത്തിൽ മുക്കി കിണ്ണത്തിലുള്ള രക്തം കുറുമ്പടിമേലും കട്ടളക്കാലിന്മേലും പുരട്ടേണം. ഹിസോപ്പ് ഇത് ഒരു ചെറിയ ചെടിയാണ്. ഈ ചെടിയുടെ തണ്ടുകൾ രക്തം തളിക്കുവാനും ശുദ്ധീകരണത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലേവ്യ പുസ്തകം പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ ഹിസോപ്പ് കൊണ്ട് ശുദ്ധീകരണം ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ സംഖ്യാപുസ്തകം പത്തൊമ്പതാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ ചുവന്ന കാളക്കുട്ടിയുടെ അതിൻ്റെ ചാരമെടുത്ത് പ്യൂരിഫിക്കേഷൻ ചെയ്യേണ്ടതിന് വേണ്ടി അത് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ സംഖ്യാപുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ ഈ ശുദ്ധി ചെയ്യുന്ന വെള്ളം തളിക്കുന്നതിന് വേണ്ടിയും ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് അമ്പത്തൊന്നാം സങ്കീർത്തനം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഹീസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, നീ എന്നെ ശുദ്ധീകരിക്കണം എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഈസോപ്പ് എന്ന് പറയുന്നത് ഒരു ശുദ്ധീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് ഹീസോപ്പ് തണ്ടിൽ മുക്കി തനിക്ക് പുളിച്ച വീഞ്ഞ് കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ശുദ്ധീകരണത്തെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ രക്തമെടുത്ത് തളിച്ച് അവർ ആ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും ഒക്കെ പുരട്ടി പുരട്ടണം.
അതിനുശേഷം പറയുന്നത്, പി പിറ്റേന്നാൾ രാവിലെ വരെ ആരും വീടിൻ്റെ വാതിലിന് പുറത്ത് പോകരുത്. പുറത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ പുറത്ത് പോകുന്നവരാണ്. അകത്തിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ആയിരിക്കുവാൻ ആയിരിക്കുവാനായിട്ട് സാധിക്കും. മിസ്രയീമിലെ ദണ്ഡിപ്പിക്കുവാൻ വരുന്നതായ ആ ആ സംഹാരദൂതൻ നിങ്ങളുടെ വീടുകളിൽ അടുക്കലേക്ക് അടുക്കുകയുമില്ല, നിങ്ങളെ ദണ്ഡിപ്പിക്കുവാനായിട്ട് ഉപയോഗിക്കുകയുമില്ല. നാം തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവനെ ആ ദൈവം അവനെ കാത്തു പരിപാലിക്കുന്ന ഒരു വിവരം, ഏ ശത്രു തൊടാതെ വണ്ണം ഒന്നും സംഭവിക്കാതെ എത്രയോ എത്രയോ നല്ല രീതിയിലാണ് അവിടെ സങ്കീർത്തനക്കാരൻ ആ കാര്യങ്ങൾ വിവരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രാത്രിയിലെ ഭയത്തെ, പകൽ പാർക്കുന്ന അസ്ത്രത്തെ, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെ, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ ഒന്നും നമുക്ക് പേടിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അവൻ്റെ തൂവൽ കൊണ്ട് നമ്മെ അവൻ മറയ്ക്കും. വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും അവൻ നമ്മെ വിടുവിക്കും. അപ്പോൾ ആ വലിയൊരു വിടുതലിൻ്റെ അവസ്ഥ ഇവിടെയും അതുപോലെ തന്നെ ആ രക്തത്താൽ ഉള്ള വിടുതലിൻ്റെ അനുഭവം നമുക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരമായിട്ട് ശത്രു നമ്മോട് അടുക്കാതെ വണ്ണം ശത്രുവിൻ്റെ കയ്യിൽ നിന്നും പഹയൻ്റെ കയ്യിൽ നിന്നും നമ്മളെ വിടുവിച്ച് സാത്താന്യ ബന്ധനങ്ങളിൽ നിന്നും അകപ്പെട്ടു പോകാതെ വണ്ണം സൂക്ഷിക്കുന്ന ആ ഒരു യാഗമരണം, കർത്താവിൻ്റെ രക്തത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ശുദ്ധീകരണത്തോടുകൂടെ കർത്താവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.